വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചേലക്കോട് വില്ലേജ് ഓഫീസ് പൂട്ടിയിട്ട് ഉദ്യോഗസ്ഥർ മുങ്ങി. പ്രവൃത്തി ദിനമായ വ്യാഴാഴ്ച ഉദ്യോഗസ്ഥരില്ലാതെ അടഞ്ഞുകിടക്കുകയാണ് വില്ലേജ് ഓഫീസ്. ചേലക്കോട് വില്ലേജ് ഓഫീസിൽ ആളും നാഥനുമില്ലാതെ അടച്ചിട്ട അവസ്ഥ. ഓഫീസ് പ്രവൃത്തി ദിവസമായ വ്യാഴാഴ്ച വില്ലേജ് ഓഫീസ് പ്രവർത്തനരഹിതമായിരുന്നു. ഉദ്യോഗസ്ഥരില്ലാതെ അവധി സ്വയം പ്രഖ്യാപിച്ച് വില്ലേജ് ഓഫീസ് അടഞ്ഞുകിടക്കുകയാണ്. ചേലക്കോട് വില്ലേജ് ഓഫീസിൽ നിലവിലുണ്ടായിരുന്ന ഓഫീസർ ട്രാൻസ്ഫറായി പോകുകയും തുടർന്ന് മറ്റൊരു ഉദ്യോഗസ്ഥന് നിയമനം നൽകിയിട്ടുമുണ്ട്. കൂടാതെ അസിസ്റ്റന്റ് ഓഫീസറും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥരാരും എത്താത്തതുമൂലമാണ് പ്രവൃത്തി ദിവസമായ വ്യാഴാഴ്ച അവധി ദിനമായി പ്രഖ്യാപിച്ച് ഓഫീസ് അടഞ്ഞുകിടന്നത്. നിരവധി ആവശ്യങ്ങൾക്കായി ഇവിടെയെത്തിയ ജനങ്ങൾ നിരാശരായി മടങ്ങേണ്ട അവസ്ഥയാണിപ്പോൾ വില്ലേജ് ഓഫീസിൽ അനുഭവപ്പെടുന്നത്.
ചേലക്കോട് വില്ലേജ് ഓഫീസ് ഇന്ന് കാലത്ത് മുതൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ജനകീയനായുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം നൽകിക്കൊണ്ട്, ഇവിടെ താൽക്കാലിക ചുമതല വേറെ വില്ലേജ് ഓഫീസർക്ക് നൽകിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് ഇവിടെ ഇന്നലെ ഒരാൾക്ക് നിയമനം നൽകിയിട്ടുണ്ട്, അദ്ദേഹം എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ ചേലക്കോട് വില്ലേജിലുള്ള ജനങ്ങൾക്ക് സേവനം ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥിരമായിട്ടുള്ള സംവിധാനം അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അതിനു വേണ്ടിയുള്ള ഇടപെടലുകൾ അധികാരികൾ നടത്തണം എന്നാണ് ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
CCV news, Chelakkara.